അതെ, നമുക്ക് അല്ലാഹു നൽകിയതായ ഈ മതം ഇത് യഥാർത്ഥത്തിൽ ബാധ്യതയുടെ മതമാണ്. ഉത്തരവാദിത്തം നമ്മുടെ തലപ്പത്തി അല്ലാഹു സുബ്ഹാനഹു വ തആല ഏൽപ്പിച്ചു വെച്ച ഒരു മഹാബാധ്യതയാണ്. അതുകൊണ്ട് ആ ബാധ്യതയായതോടൊപ്പം വൽ ഇസ്ലാമു ദീനുല്ലാ, അത് അള്ളാഹുവിന്റെ മതമാണ്. അതിൽ നാം അഭിമാനിക്കണം. നാം അള്ളാഹുവിന്റെ മതത്തിന്റെ മെമ്പർഷിപ്പ് നേടിയ ആളാണ്, അള്ളാഹുവിന്റെ ദാസത്വം അംഗീകരിക്കാൻ വേണ്ടി ഒരുങ്ങിയ ആളാണ്. അതുകൊണ്ട് തന്നെ അതമ്മ നിഅമതഹു ബിഹി, ആ islam കൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല അവന്റെ അനുഗ്രഹത്തെ നമ്മളിൽ പരിപൂർണമാക്കി തന്നു. അള്ളാഹു സുബ്ഹാനഹു വ തആല ഖുർആനിലൂടെ നമ്മുടെ നേതാവായ നബിയുനാ മുഹമ്മദ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം 13 വർഷം മക്കയിലും 10 വർഷം മദീനയിലും അങ്ങനെ 23 വർഷത്തിലൂടെയുള്ള ആ റിസാലത്ത് ജീവിതം ജീവിച്ചതിനെ കുറിച്ച് അള്ളാഹു സുബ്ഹാനഹു വ തആല അവസാനമായി ഹജ്ജത്തുൽ വദാഇൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അറഫയിൽ പ്രസംഗം നടത്തി. അവിടെ നിന്ന് അറഫയിൽ നിൽക്കാൻ വേണ്ടി ഇറങ്ങുന്ന സന്ദർഭത്തിൽ അൽ യൗമ അക്മൽതു ലക്കും ദീനക്കും, ഈ ദിവസത്തിൽ നിങ്ങളുടെ ആ ദീനിനെ നാം ഇതാ പരിപൂർണമാക്കി തന്നിരിക്കുകയാണ്. അത്മംതു അലൈക്കും നിഅമതി, നിങ്ങൾക്ക് ഞാൻ ചെയ്തു തരാൻ തീരുമാനിച്ച വിശാലമായ അനുഗ്രഹമാകുന്ന islam അതിനെ ഞാൻ പരിപൂർണമാക്കി തന്നിരിക്കുകയാണ്. റദീതു ലക്കുമുൽ ഇസ്ലാമ ദീന. അപ്പോൾ നിങ്ങൾക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ അനുഗ്രഹത്തെ പൂർത്തിയാക്കി തന്നത് എന്തിലൂടെയാണ്? ഇസ്ലാമാകുന്ന ഈ വിശുദ്ധ മതം. അത് നിങ്ങളുടെ ജീവിത രീതിയായിരിക്കണം. ജീവിത രീതി കൈക്കൊള്ളാൻ വേണ്ടി അത് നിങ്ങൾ ഉപയോഗപ്പെടുത്തണം. അതിനെ ആധാരമാക്കിയിട്ട് നിങ്ങളിലേക്ക് അള്ളാഹു ഇറക്കിയതായ, നമ്മളിലേക്ക് അള്ളാഹു ഇറക്കിയതായ ഖുർആനെയും അതിന്റെ വിശദാംശമാകുന്ന സുന്നത്തിനെയും നാം മാനദണ്ഡമാക്കി നാം എടുക്കേണ്ടതുമാണ്. അപ്പോഴാണ് നമുക്ക് ഇസ്സത്തുള്ള, അഭിമാനമുള്ള, അള്ളാഹു ഉദ്ദേശിച്ച രൂപത്തിലുള്ള ജീവിതം നയിക്കാൻ അത് നമുക്ക് സഹായകമാകും. അതിന് നമുക്ക് അള്ളാഹു തൗഫീഖ് നൽകുകയും ചെയ്യും. അദീമും ബിഫറായിദിഹി, അള്ളാഹുവിന്റെ മതം അതിന്റെ നിയമാവലികളിലൂടെ, ഫർളുകളിലൂടെ, അതിന്റെ വിധിവിലക്കുകളിലൂടെ എല്ലാം അത് അദീമായ മതമാണ്, മാന്യമതമാണ്, ഉയർന്ന മതമാണ്, ബഹുമതിയുള്ള മതമാണ്. അൽ ഈമാനു ശൈഉൻ അദീം, ഈമാൻ എന്ന് പറഞ്ഞാൽ യഥാർത്ഥത്തിൽ ഒരു മഹാനേട്ടമാണ്. അതുകൊണ്ടാണല്ലോ സഹാബാക്കൾ യുദ്ധപോർക്കളത്തിലെല്ലാം അവിടെ നിന്ന് പോരാടുന്ന സന്ദർഭത്തിൽ, അവർ കഴുത്തു കൊടുക്കുന്ന സന്ദർഭത്തിൽ, കടങ്ങ് ഒഴിക്കുന്ന സന്ദർഭത്തിൽ, പ്രയാസപ്പെടുന്ന സന്ദർഭത്തിൽ, വല്ലാഹി ലൗലല്ലാഹു മഹ്തദൈനാ വലാ തസദ്ദഖ്നാ വലാ സല്ലൈനാ ഫഅൻസിലൻ സകീനതൻ അലൈനാ വതബ്ബിത്തൽ അഖ്ദാമ ഇദ് ലാഖൈനാ എന്ന് അവര് പറയാൻ കാരണം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോടൊപ്പം അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തൗഫീഖ് ചെയ്തിട്ടില്ലെങ്കിൽ നാം ഈ സന്മാർഗത്തിലേക്ക് വരികയില്ലായിരുന്നേനെ, നാം നമസ്കരിക്കുകയില്ലായിരുന്നേനെ, നാം സൽക്കർമ്മങ്ങൾ ചെയ്യുകയില്ലായിരുന്നേനെ. അപ്പോൾ ഇതിനെല്ലാം നമുക്ക് ഭാഗ്യം ലഭിച്ചത് ഈ മതത്തിന്റെ മെമ്പർഷിപ്പ് അള്ളാഹു നമുക്ക് നൽകിയത് കൊണ്ടാണ്. ഈ മതത്തിന്റെ മെമ്പർഷിപ്പ് നേടാൻ സാധിക്കാത്ത ആയിരങ്ങൾ, പതിനായിരങ്ങൾ, ലക്ഷങ്ങൾ, കോടികൾ ലോകത്തിൽ നാം കാണുന്ന വേളയിൽ പല പല മതസ്ഥർ, പല പല ആശയക്കാർ, പല പല ആദർശക്കാർ, പല പല ചിന്താഗതിക്കാർ, അതിൽ മതം പൊട്ടിയവരുണ്ട്, അതിൽ മതമില്ലാത്തവരുണ്ട്, അതിൽ മതനിഷേധികളുണ്ട്. ഇങ്ങനെയുള്ള പല പല രീതിയിൽ ജനങ്ങൾ ജീവിക്കുന്ന കൂട്ടത്തിൽ അള്ളാഹുവിന്റെ ഇസ്സത്തിനെയും അഭിമാനത്തെയും ബഹുമതിയെയും ബഹുമാനത്തെയും എല്ലാം മനസ്സിലാക്കേണ്ടതുപോലെ മനസ്സിലാക്കാൻ പറ്റുന്ന അവന് ആ അടിമത്തം പരിപൂർണമായി സമർപ്പിച്ചുകൊണ്ട് അള്ളാഹുവിലേക്ക് മുസ്ലിമാണെന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് വഅന മിനൽ മുസ്ലിം എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് ആ ഇസ്ലാമാകുന്ന വിശുദ്ധ മതത്തിന്റെ മെമ്പർഷിപ്പ് നേടി പ്രവർത്തിക്കാനുള്ളതായ അഭിമാനം, അതിനുള്ള അന്തസ്, അതിനുള്ള തൗഫീഖ് ലഭിക്കുക എന്നത് ഒരു മഹാനേട്ടമാണ്, മഹാ തൗഫീഖാണ് എന്ന് മക്ക ഇമാം ഉണർത്തിയതായ തത്വങ്ങളിൽ പറയുകയുണ്ടായി. അതെ, ഫലാ തൈഅസ്, അതുകൊണ്ട് മുസ്ലിമായ മനുഷ്യ നീ ഒരിക്കലും ആശ മുറിയേണ്ടതില്ല, നിരാശപ്പെടേണ്ടതില്ല. എന്തുകൊണ്ട്? നിന്റെ കൂടെയാണ് റബ്ബ്. അസ്സാലിഹൂന ഫി ഇസ്സ, സത്യവിശ്വാസികൾ അഭിമാനത്തിലാണ്, വഖുവ, ശക്തിയിലാണ്. മൻ അറഫല്ലാഹ താബത് സരീറതുഹു, ആരെങ്കിലും അള്ളാഹിനെ പരിചയപ്പെട്ട് കഴിഞ്ഞാൽ, അള്ളാഹുവിനെ മനസ്സിലാക്കേണ്ടത് പോലെ മനസ്സിലാക്കി കഴിഞ്ഞാൽ അവന്റെ ജീവിത രീതി നന്നാക്കിയെടുക്കാൻ, അവന്റെ റാഹത്തോടു കൂടി ജീവിക്കാൻ, ശാന്തിയോടുകൂടി ജീവിക്കാൻ, സമാധാനത്തോട് ജീവിക്കാൻ അത് അവനെ സഹായിക്കും.